Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഗണിതത്തിലെ അഥവാ മാത്സിലെ ആറാമത്തെ പാഠഭാഗമായ കൂട്ടി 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 എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും ഇതിലെ പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ നോക്കുന്നതാണ്. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങളും അതുപോലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം അടങ്ങുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൂന്നാം ക്ലാസ്സിനൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പാഠഭാഗം മനസ്സിലാവാത്തവരോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുള്ളവരോ ഉണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ. ഇന്ന് നമ്മൾ നിങ്ങളുടെ ഗണിതത്തിലെ കൂട്ടി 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 എന്ന് പറയുന്ന ആറാമത്തെ പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മലയാളം മീഡിയം കൂട്ടുകാരുടേതാണ്. ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാരുടേത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം ആറ്, കൂട്ടി കൂട്ടി കൂട്ടി. ഗ്രാമോത്സവം. നന്മമുക്കിൽ ഗ്രാമോത്സവം നടക്കുകയാണ്. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളുണ്ട്. കളം ചാടിക്കടക്കുന്ന കളിയിൽ അനുവും അലനും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ആദ്യം നടക്കാൻ പോകുന്നത്? കളം ചാടി കളിക്കുന്ന കളിയാണല്ലേ. അപ്പോൾ അതിൽ അനുവും അലനും പങ്കെടുത്തിട്ടുണ്ട്. വരയിൽ ചവിട്ടാതെ ഒന്നിടവിട്ട കളങ്ങളിലേക്കാണ് അനു ചാടുന്നത്. ചാടുന്ന കളങ്ങളിലെ നെല്ലിക്കയാണ് സമ്മാനമായി കിട്ടുക. അപ്പോൾ ഒന്നിടവിട്ടിട്ടുള്ള കളങ്ങളിലേക്കാണ് ചാടേണ്ടത്. നെല്ലിക്കയാണല്ലേ സമ്മാനം കിട്ടുന്നത്. അനു ചാടിയ കളങ്ങൾക്ക് നിറം കൊടുക്കുക. അപ്പോൾ അനു ചാടുന്ന കളങ്ങൾക്ക് നിറം നൽകാൻ പറയുന്നുണ്ട്.
ഒന്നിടവിട്ട കളങ്ങളിലേക്കാണല്ലേ അനു ചാടുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ചാടിയിട്ടുണ്ടാവുക? ആ നെല്ലിക്കയുള്ള കളങ്ങളിലേക്കാണ് ചാടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ കളങ്ങളിലാണ് കൂട്ടുകാർ നിറം നൽകേണ്ടത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് എന്നീ കളങ്ങളിലാണ് കൂട്ടുകാർ നിറം നൽകേണ്ടത്. അലൻ മത്സരിക്കുന്ന മുതിർന്ന കുട്ടികളുടെ മത്സരത്തിൽ നാലിടവിട്ട കളങ്ങളിലേക്കാണ് ചാടേണ്ടത്. അവിടെ അഞ്ച് വീതം നെല്ലിക്കയുണ്ട്. അപ്പോൾ എന്താണ്? അലൻ മത്സരിക്കുന്ന മുതിർന്ന കുട്ടികളുടെ മത്സരത്തിൽ നാലിടവിട്ട കളങ്ങളിലേക്കാണല്ലേ അലൻ ചാടേണ്ടത്. അവിടെ അഞ്ച് വീതം നെല്ലിക്കയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ആ പട്ടിക പൂർത്തിയാക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ നൽകിയിരിക്കുന്നത്? അനുവിന് കിട്ടിയ നെല്ലിക്ക എത്ര എണ്ണമായിരിക്കുമെന്നും അലന് കിട്ടിയ നെല്ലിക്ക എത്ര എണ്ണമാണ് എന്നുമാണ് നമ്മളോട് അവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചാട്ടത്തിൽ അനുവിന് കിട്ടിയത് രണ്ട് നെല്ലിക്കയാണല്ലേ. അപ്പോൾ രണ്ടാമത്തെ ചാട്ടത്തിൽ എത്ര കിട്ടിയിട്ടുണ്ടായിരിക്കും? നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ മൂന്നാമത്തെ ചാട്ടത്തിൽ ആറെണ്ണം, നാലാമത്തെ ചാട്ടത്തിൽ എട്ടെണ്ണം, അഞ്ചാമത്തെ ചാട്ടത്തിൽ പത്തെണ്ണം, പിന്നെ ആറാമത്തെ ചാട്ടത്തിൽ പന്ത്രണ്ടെണ്ണം. അപ്പോൾ അനുവിന് രണ്ട് വീതം നെല്ലിക്കയാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് അലന് കിട്ടിയ നെല്ലിക്ക അഞ്ച് വീതമാണല്ലേ. അപ്പോൾ ഒന്നാമത്തെ ചാട്ടത്തിന് അനു അലന് അഞ്ച് നെല്ലിക്ക കിട്ടി. പിന്നെ അലന് രണ്ടാമത്തെ ചാട്ടത്തിൽ പത്ത് നെല്ലിക്ക, മൂന്നാമത്തെ ചാട്ടത്തിൽ പതിനഞ്ച്, പിന്നെ നാലാമത്തേതിൽ ഇരുപത്, അഞ്ചാമത്തേതിൽ ഇരുപത്തി അഞ്ച്, ആറാമത്തെ ചാട്ടത്തിൽ മുപ്പത്. അങ്ങനെയാണ് അലന് കിട്ടിയിട്ടുള്ള നെല്ലിക്ക അഞ്ച് വീതമാണ് കിട്ടിയിട്ടുള്ളത്.
അടുത്തതാണ് ക്വിസ് മത്സരം. ക്വിസ് മത്സരത്തിന് ഒരു ടീമിൽ രണ്ടു പേരാണുള്ളത്. പത്ത് ടീമാണ് മത്സരത്തിനുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, എത്ര പേരാണ് മത്സരിച്ചത് എന്നാണ് അവിടെ ചോദ്യം തന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് കണക്ക് കൂട്ടുക? ആ ഒരു ടീമിൽ രണ്ട് പേരാണല്ലേ ഉള്ളത്, പത്ത് ടീമുകളുണ്ട്. അപ്പോൾ നമ്മളത് എങ്ങനെ കണക്ക് കൂട്ടും? അപ്പോൾ നമുക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ രണ്ട് പ്ലസ് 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 രണ്ട്, അതായത് പത്ത് രണ്ട് കൂട്ടണം അല്ലേ? അപ്പോൾ ഇരുപത് കിട്ടും. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ശരിക്ക് കാണുക? അതിനാണല്ലേ ടീച്ചർ നമുക്ക് ഗുണന പട്ടിക പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഇൻറ്റു പത്ത് എത്രയാണ്? ഇരുപതാണല്ലേ. അപ്പോൾ രണ്ട് ടീം, രണ്ട് പേരുള്ള ടീമാണ്, പത്ത് ടീമാണുള്ളത്. അപ്പോൾ രണ്ട് ഇൻറ്റു പത്ത് ഇരുപത്. അപ്പോൾ ഇരുപത് പേരാണ് മത്സരത്തിനുള്ളത്. അടുത്തതാണ് ഉച്ചഭക്ഷണം. ചിത്രം നോക്കൂ, എത്ര പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇല ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ഒരുപാട് മേശകൾ തന്നിട്ടുണ്ട്, അതിൽ ഇലകൾ ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ എത്ര പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇലയാണ് ഇട്ടിട്ടുള്ളത് എന്ന് കൂട്ടുകാരൊന്ന് എണ്ണി നോക്കി നോക്കൂ. അപ്പോൾ ഓരോ മേശയിലും മൂന്ന് ഇല വീതമാണല്ലേ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആറ് മേശയാണുള്ളത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട്? പതിനെട്ട് എണ്ണം ഉണ്ടല്ലേ. അടുത്തതാണ് നമ്മളോട് ചോദിക്കുന്നത് എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആറ് മേശയാണ് ഉള്ളത്, ഓരോ മേശയിലും മൂന്ന് ഇലകൾ വീതമാണല്ലേ. അപ്പോൾ നമുക്ക് ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട് എന്നും എഴുതാം. അല്ലെങ്കിൽ കൂട്ടി നോക്കുകയാണെങ്കിൽ ആറ് വട്ടം മൂന്ന് കൂട്ടിയാലും നമുക്ക് പതിനെട്ട് കിട്ടും കേട്ടോ. അതായത് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പതിനെട്ടാണല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് വിധത്തിലും കൂട്ടി നോക്കാം അല്ലേ. ഒരു മേശയിൽ എത്ര ഇലയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മേശയിൽ മൂന്ന് ഇലയാണുള്ളത്. എത്ര മേശകളുണ്ട് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. ആറ് മേശകളാണുള്ളത്. ആകെ എത്ര പേർക്കുള്ള ഇലയിട്ടിട്ടുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ആകെ പതിനെട്ട് പേർക്കുള്ള ഇലയാണല്ലേ ഇട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ നോക്കിയല്ലോ. ഒരു മേശ കൂടി ഇട്ടാൽ എത്ര പേർക്ക് ഇല ഇടാം എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. അതായത് നമ്മളിപ്പോൾ പതിനെട്ട് പേർക്കുള്ള ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മേശമേ മൂന്ന് മൂന്ന് ഇലയും കൂടെ അല്ലേ കയറുള്ളൂ. അപ്പോൾ പതിനെട്ട് പ്ലസ് മൂന്ന് ഇരുപത്തിയൊന്ന് എന്ന് കൂട്ടാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ കൂട്ടാം? ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തിയൊന്ന് എന്നും ചെയ്യാം അല്ലേ. അതായത് ആറ് മേശയാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. ഏഴാമത്തെ മേശം കൂടെ കയറുമ്പോൾ ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തിയൊന്ന്. അപ്പോൾ ടോട്ടൽ എത്രയുണ്ട്? ഒരു മേശം കൂടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുപത്തിയൊന്ന് ഇല ഇടാമല്ലേ. അടുത്തതാണ് ബലൂണുകൾ. ഒരേ നിറമുള്ള മൂന്ന് ബലൂണുകൾ വീതം ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അവിടെ ഒരേ നിറത്തിലുള്ള മൂന്ന് ബലൂണുകൾ വീതം തൂക്കിയിട്ടിരിക്കുന്നത് കാണാനുണ്ടല്ലേ. ആകെ എത്ര ബലൂൺ ഉണ്ട് എന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതാണ് ആ ഒരു കളത്തിൽ എഴുതേണ്ടത്. ആറ് കൂട്ടം ബലൂണുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതമാണ് ബലൂണുകൾ ഉള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം? ഒന്നെങ്കിൽ നമുക്ക് കൂട്ടി നോക്കാം അല്ലേ. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അത് മൂന്ന് ആറ് വട്ടം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പതിനെട്ട് എന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആൻസർ കിട്ടാൻ നമ്മൾ എന്താ ചെയ്യുക? ആ ഗുണിക്കണം അല്ലേ. ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ടാണല്ലേ. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്യാം അല്ലേ.
അടുത്ത ചോദ്യം, ചിത്രം നോക്കി ഓരോ നിറത്തിലുമുള്ള ബലൂണിൻ്റെ എണ്ണം പട്ടികയിൽ എഴുതുക. അപ്പോൾ നമ്മളോട് ചിത്രം നോക്കിയിട്ട് ഓരോ നിറത്തിലുമുള്ള ബലൂണിൻ്റെ എണ്ണം ആ പട്ടികയിൽ എഴുതാൻ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് മഞ്ഞ നിറത്തിലുള്ള ബലൂണുകളാണ് തന്നിട്ടുള്ളത്. രണ്ട് കൂട്ടം ബലൂണുകളാണ് തന്നിട്ടുള്ളത്. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതമാണ് ബലൂണുള്ളത്. അപ്പോൾ മൂന്ന് പ്ലസ് മൂന്ന് എന്ന് നമുക്ക് എഴുതാം, അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ബലൂണുകൾ കിട്ടും? ആറ് ബലൂണുകൾ കിട്ടും അല്ലേ. അടുത്തത് മൂന്ന് കൂട്ടം വീതമുള്ള പച്ച ബലൂണുകളാണല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുക? മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അല്ലെങ്കിൽ നമ്മൾ മൂന്ന് ഇൻറ്റു മൂന്ന് എന്നും ചെയ്യാം. അപ്പോൾ നമുക്ക് എത്ര ഉത്തരം കിട്ടും? ഒമ്പതാണല്ലേ. ഒമ്പത് ബലൂണുകളാണ് പച്ചയിലുള്ളത്. അടുത്തത് ചുവപ്പ് ബലൂണുകളാണല്ലേ. അഞ്ച് കൂട്ടങ്ങളുണ്ടല്ലേ. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെ കണക്കാക്കും? മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അതായത് അഞ്ച് വട്ടം മൂന്ന് കൂട്ടുക, അല്ലെങ്കിൽ നമുക്ക് മൂന്ന് ഇൻറ്റു അഞ്ച് എന്നും ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ചാണ് ആൻസറായിട്ട് കിട്ടുന്നത്. അടുത്തത് ആകെ എത്ര ബലൂണുകൾ ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. മുപ്പത് ബലൂണുകളാണല്ലേ ആകെ ഉള്ളത്. എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? ആ ഓരോ കൂട്ടത്തിലുമുള്ള ബലൂണുകൾ കൂട്ടി നോക്കിയാൽ മതിയല്ലേ. ആദ്യത്തെ കൂട്ടത്തിൽ ആറ് ബലൂണുകളാണുള്ളത്, രണ്ടാമത്തെ കൂട്ടത്തിൽ ഒമ്പത്, മൂന്നാമത്തെ കൂട്ടത്തിൽ പതിനഞ്ച്. അപ്പോൾ ആറ് പ്ലസ് ഒമ്പത് പ്ലസ് പതിനഞ്ച് മുപ്പത് ബലൂണുകൾ. അപ്പോൾ അങ്ങനെയാണ് കണക്കാക്കിയത് അല്ലേ. അടുത്തതാണ് പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ബലൂണുകൾ തന്നിട്ടുണ്ടല്ലേ. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതം ബലൂണുകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേതിൽ ആദ്യം ഒരു കൂട്ടം ബലൂണ് മൂന്നെണ്ണമാണ് തന്നിട്ടുള്ളത്, രണ്ടാമത്തേതിൽ രണ്ടെണ്ണം, രണ്ട് കൂട്ടങ്ങളാണ് കേട്ടോ. മൂന്നാമത്തേതിൽ മൂന്ന് കൂട്ടങ്ങൾ, നാലാമത്തേതിൽ നാല് കൂട്ടങ്ങൾ, അഞ്ച് കൂട്ടങ്ങൾ, ആറ് കൂട്ടങ്ങൾ, ഏഴ് കൂട്ടങ്ങൾ, എട്ട് കൂട്ടങ്ങൾ, അങ്ങനെ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കതൊന്ന് നോക്കി നോക്കിയാലോ. ആദ്യം നമുക്ക് മൂന്ന് ബലൂൺ വരുന്ന ഒരു കൂട്ടമാണല്ലേ ഉള്ളത്. അപ്പോൾ മൂന്ന് എന്നവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു തവണയാണ് അവിടെ മൂന്ന് വരുന്നത്. പിന്നെ ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് എന്ന് നമുക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ രണ്ടാമത്തേത് നമുക്ക് രണ്ട് കൂട്ടം ബലൂണുകളാണുള്ളത്. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതമാണ്. അപ്പോൾ മൂന്ന് പ്ലസ് മൂന്ന്, അതായത് രണ്ട് വീതമാണല്ലോ. അപ്പോൾ രണ്ട് മൂന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് തവണ മൂന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് ഇൻറ്റു മൂന്ന് ആറാണല്ലേ. അതൊക്കെ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ കോളം നമുക്ക് ഫുള്ളായിട്ട് അവിടെ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ കോളത്തിൽ നമ്മളപ്പോൾ എങ്ങനെ എഴുതണം? ആ മൂന്ന് വീതം മൂന്ന് കൂട്ടം വരുന്ന ബലൂണുകളാണല്ലേ തന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, മൂന്ന് തവണയാണ് മൂന്ന് വന്നിട്ടുള്ളത്. മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഒമ്പതാണല്ലേ. അപ്പോൾ അങ്ങനെയാണ് ആ കളം എഴുതേണ്ടത്. നാലാമത്തെ കളത്തിൽ നമുക്ക് നാല് കൂട്ടം ബലൂണുകൾ തന്നിട്ടുണ്ട്. ഓരോ കൂട്ടത്തിലും മൂന്ന് വീതം ബലൂണുകളാണുള്ളത്. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അപ്പോൾ നാല് മൂന്നുകളാണ് കൂട്ടേണ്ടത്. നാല് തവണ മൂന്ന്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാണല്ലേ. അടുത്തത് അഞ്ച് കൂട്ടം വരുന്ന ബലൂണുകളാണ്. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അഞ്ച് പ്രാവശ്യം മൂന്ന്, പിന്നെ അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് നമുക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. അടുത്തത് ആറ് കൂട്ടം ബലൂണുകളാണ്. അപ്പോൾ ആറ് തവണ നമ്മൾ മൂന്ന് കൂട്ടണം. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അപ്പോൾ ആറ് തവണ മൂന്നാണ് കൂട്ടേണ്ടത്. ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ടാണ് ഉത്തരം വരുന്നത്. അടുത്തത് ഏഴ് കൂട്ടം വരുന്ന ബലൂണുകളാണല്ലേ ഉള്ളത്. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അപ്പോൾ ഏഴ് തവണ മൂന്ന് എഴുതുന്നുണ്ട്.
ഏഴ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തി ഒന്നാണല്ലേ. അടുത്തത് എട്ട് വരുന്ന എട്ട് കൂട്ടം വരുന്ന ബലൂണുകളാണ് ഉള്ളത് അല്ലേ. അപ്പോൾ മൂന്ന് പ്ലസ് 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 മൂന്ന്, അതായത് എട്ട് തവണ മൂന്ന് കൂട്ടിയിട്ടുണ്ട്. എട്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ എട്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തിനാലാണല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ആ പട്ടിക പൂർത്തിയാക്കാൻ തന്നിട്ടുള്ളത്. ഗുണന പട്ടിക എത്രയും പെട്ടെന്ന് തന്നെ കൂട്ടുകാരെല്ലാവരും പഠിച്ചിരിക്കണം. കാരണം നമുക്ക് കുറേ സാധനങ്ങൾ തന്നാലും നമുക്ക് ഗുണന പട്ടിക അറിയുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൂട്ടാൻ സാധിക്കും കേട്ടോ. അടുത്തതാണ് ഒമ്പത് ഇൻറ്റു മൂന്ന് എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. ഇരുപത്തിയേഴാണ്. പത്ത് ഇൻറ്റു മൂന്ന് മുപ്പതാണ്. പതിനൊന്ന് ഇൻറ്റു മൂന്ന് എത്രയാണ്? മുപ്പത്തി മൂന്നാണ്. അതേപോലെ പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്താറാണ് അല്ലേ. അടുത്തതായിട്ട് നമുക്ക് ആ ബോക്സിൽ നൂറ് ഇൻറ്റു മൂന്ന് മുന്നൂറ് എന്ന് തന്നിട്ടുണ്ട്. നൂറ്റൊന്ന് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി മൂന്ന് എന്ന് തന്നിട്ടുണ്ട്. നൂറ്റിരണ്ട് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി ആറ് എന്ന് തന്നിട്ടുണ്ട്. നൂറ്റി മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയായിരിക്കും? അപ്പോൾ മുന്നൂറ്റി ആറിൻ്റെ കൂടെ ഒരു മൂന്ന് കൂട്ടുക അല്ലേ. അപ്പോൾ മുന്നൂറ്റി ഒൻപത് കിട്ടും. പിന്നെ നൂറ്റി നാല് ഇൻറ്റു മൂന്നാണ് അടുത്തതായിട്ട് വരിക. അതായത് നൂറ്റി മൂന്ന് ഇൻറ്റു മൂന്നല്ലേ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അടുത്തത് നൂറ്റി നാല് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ടാണ് വരുന്നത്. നൂറ്റി പത്ത് ഇൻറ്റു മൂന്ന് എത്രയാണ്? ആ മുന്നൂറ്റി മുപ്പതാണല്ലേ. നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി അറുപതാണ്. അതുപോലെ നൂറ്റി മുപ്പത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നമ്മളോട് ചോ കണക്കാക്കിയ രീതി അപ്പുറത്ത് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? ആ നമുക്ക് നൂറ്റി മൂന്ന് ഇൻറ്റു മൂന്ന് കിട്ടാനായിട്ട് നൂറ്റി മൂന്ന് മൂന്ന് വട്ടം കൂട്ടി നോക്കിയാൽ മതി അല്ലേ. അതായത് നൂറ്റി മൂന്ന് പ്ലസ് നൂറ്റി മൂന്ന് പ്ലസ് നൂറ്റി മൂന്ന് എത്രയാണ്? മുന്നൂറ്റൊൻപത് അല്ലേ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഓരോന്നും കണക്കാക്കേണ്ടത്. അല്ല കൂട്ടുകാർക്ക് ഗുണന പട്ടികയിലൂടെ കൂട്ടാൻ അറിയുമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അടുത്തതാണ് എങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ആറിനെ നമുക്ക് എങ്ങനെയൊക്കെ പറയാമെന്നാണ് അവിടെ ചോദിക്കുന്നത്. ആറിനെ നമുക്ക് രണ്ട് മൂന്നുകൾ ചേർന്നത് എന്ന് പറയാം അല്ലേ. രണ്ട് മൂന്നുകൾ ചേർന്നാൽ ആറ് കിട്ടും. രണ്ട് തവണ മൂന്ന് എന്ന് പറഞ്ഞാലും ആറ് തന്നെയാണ്. മൂന്നിൻ്റെ രണ്ട് മടങ്ങ്, അതായത് മൂന്നിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറ് തന്നെയാണല്ലേ. അതായത് മൂന്ന് പ്ലസ് മൂന്ന് തന്നെയാണ് മൂന്നിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറയുന്നത്. രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? ആറ് തന്നെയാണ്. മൂന്നിൻ്റെ ഇരട്ടി എന്ന് പറയുന്ന സംഖ്യയും ആറ് തന്നെയാണ്. അപ്പം ആറിനെ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാം അല്ലേ. അടുത്തതാണ് ഇരട്ടികൾ കണ്ടെത്തൂ. അടുത്തത് നമ്മളോട് ഇരട്ടികൾ കണ്ടെത്താനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അവിടെ മൂന്നിൻ്റെ ഇരട്ടി തന്നിട്ടുണ്ട്. മൂന്നിൻ്റെ ഇരട്ടി നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുക? മൂന്ന് പ്ലസ് മൂന്ന് എന്ന് എഴുതിയാൽ മൂന്നിൻ്റെ ഇരട്ടി കിട്ടും അല്ലേ. അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതിയാൽ നമുക്ക് മൂന്നിൻ്റെ ഇരട്ടി കിട്ടും. മൂന്നിൻ്റെ ഇരട്ടി എത്രയാണ്? ആറാണല്ലേ. അതുപോലെ നാലിൻ്റെ ഇരട്ടിയും അഞ്ചിൻ്റെ ഇരട്ടിയും ഒക്കെ നമ്മളോട് കാണാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അടുത്തത് നാലിൻ്റെ ഇരട്ടി കാണാനായിട്ട് നാല് പ്ലസ് നാല്, രണ്ട് വട്ടം നാല് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു നാല് എട്ടാണ് നാലിൻ്റെ ഇരട്ടി. അഞ്ചിൻ്റെ ഇരട്ടി എങ്ങനെ കാണും? അഞ്ച് പ്ലസ് അഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു അഞ്ച് പത്താണ് അഞ്ചിൻ്റെ ഇരട്ടി വരുന്നത്. പത്തിൻ്റെ ഇരട്ടി കാണാനായിട്ട് പത്ത് പ്ലസ് പത്ത് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു പത്ത് ഇരുപതാണ് കേട്ടോ. അടുത്തത് ഇരുപതിൻ്റെ ഇരട്ടി ഇരുപത് പ്ലസ് ഇരുപത് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു ഇരുപത് നാൽപ്പതാണ്. അടുത്തത് ഇരുപത്തഞ്ചിൻ്റെ ഇരട്ടി കാണാനായിട്ട് രണ്ട് വട്ടം ഇരുപത്തഞ്ച് കൂട്ടുക, ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു ഇരുപത്തി അഞ്ച് അൻപതാണ് കേട്ടോ. അടുത്തത് അമ്പതിൻ്റെ ഇരട്ടി അമ്പത് പ്ലസ് അമ്പത് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു അൻപത് നൂറാണ്. നൂറിൻ്റെ ഇരട്ടി രണ്ട് വട്ടം നൂറ് കൂട്ടുക, നൂറ് പ്ലസ് നൂറ് അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു നൂറ് ഗുണിക്കണം ഇരുപ ഇരുന്നൂറാണ് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ നൂറിൻ്റെ ഇരട്ടി ഇരുന്നൂറാണ് കേട്ടോ. അടുത്തത് പട്ടികയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. പട്ടികയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത് എന്നാണ് താഴെ കോളത്തിൽ എഴുതേണ്ടത്. അപ്പോൾ എന്താണ് മനസ്സിലായത്? ഒരു സംഖ്യയുടെ ഇരട്ടി ആ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് കൂട്ടുന്നതിന് തുല്യമാണ്. അതായത് രണ്ട് സംഖ്യ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി കിട്ടും. അല്ലെങ്കിൽ ആ സംഖ്യയെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നതിന് തുല്യമാണ്. ആ സംഖ്യയെ നമ്മൾ രണ്ട് കൊണ്ട് ഗുണിച്ചാലും നമുക്ക് അതിൻ്റെ ഇരട്ടി കിട്ടും അല്ലേ? അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു പട്ടികയിൽ നിന്ന് മനസ്സിലായത്. അടുത്തതാണ് കുടുംബശ്രീ സ്റ്റാൾ. ആദായ വിൽപ്പന നാല് സോപ്പുകൾ അമ്പത് രൂപയ്ക്ക്. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ആദായ വിൽപ്പനയാണല്ലേ. നാല് സോപ്പുകൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഉച്ചഭക്ഷണത്തിനു ശേഷം അനു കുടുംബശ്രീ സ്റ്റാളിലേക്ക് പോയി. അവിടെ നാല് സോപ്പ് വീതം പാക്കറ്റിലാക്കുകയാണ്. അഞ്ച് പാക്കറ്റ് തയ്യാറാക്കണം. എത്ര സോപ്പ് വേണ്ടി വരും? അപ്പോൾ എന്താണ് അവിടെ ഉച്ചഭക്ഷണത്തിന് ശേഷം അനു കുടുംബശ്രീ സ്റ്റാളിലേക്ക് പോയപ്പോൾ അവിടെ നാല് സോപ്പ് വീതം പാക്കറ്റിലാക്കുകയാണല്ലേ. അഞ്ച് പാക്കറ്റ് തയ്യാറാക്കണം. അതായത് അഞ്ച് പാക്കറ്റിലും നാല് സോപ്പ് വീതമാണ് ഉള്ളത്. അപ്പോൾ എത്ര സോപ്പ് വേണ്ടി വരും എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. എത്ര സോപ്പ് വേണ്ടി വരും? ഉത്തരം ഇരുപത് സോപ്പായിരിക്കും അല്ലേ ആകെ വേണ്ടി വരിക. ഞാൻ കണക്കാക്കിയത്, നമ്മൾ എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് അവിടെ എഴുതണം. അപ്പോൾ ആകെ പാക്കറ്റുകൾ അഞ്ചെണ്ണമാണ്. ഒരു പാക്കറ്റിലെ സോപ്പ് നാലെണ്ണം വീതമാണ്. ആകെ എത്ര എണ്ണം ഉണ്ടായിരിക്കും? അപ്പോൾ നമ്മൾ നാല് വട്ടം അഞ്ച് കൂട്ടി നോക്കണം അല്ലേ. നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് ഇരുപത് ആണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ കണക്കാക്കാം? ആ ഗുണിച്ച് നോക്കാം അല്ലേ. അഞ്ച് ഇൻറ്റു നാല് ഇരുപത് ആണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൂട്ടി നോക്കേണ്ടത്. അടുത്തതാണ് റിലേ മത്സരം. ഓട്ട മത്സരം റിലേയിൽ നാല് ടീമുകൾ മത്സരിച്ചു. ഒരു ടീമിൽ നാല് പേർ. ആകെ എത്ര പേർ മത്സരിച്ചു? അപ്പോൾ നാല് ടീമുകളാണല്ലേ മത്സരിച്ചത്. ഒരു ടീമിൽ തന്നെ നാല് പേരുണ്ട്. അപ്പോൾ എത്ര പേര് മത്സരിച്ചിട്ടുണ്ടാകും എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എത്ര പേര് മത്സരിച്ചിട്ടുണ്ടാകും? നാല് ടീമുകളും ഓരോ ടീമിലും നാല് പേരുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുക? നാല് ഇൻറ്റു നാല് പതിനാറ് എന്ന് നമുക്ക് എഴുതാം അല്ലേ. പതിനാറ് പേരാണ് ആകെ മത്സരിച്ചിട്ടുണ്ടായിരിക്കുക. മൂന്ന് അഞ്ചുകൾ ചേർന്ന സംഖ്യ എത്ര മൂന്നുകൾ ചേർന്നതിന് തുല്യമാണ്? അതായത് മൂന്ന് അഞ്ചുകൾ ചേർന്നാൽ എത്രയാണ്, അതുപോലെ അതിന് തുല്യമാകണമെങ്കിൽ എത്ര മൂന്നുകൾ ചേരണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച്, അതായത് മൂന്ന് അഞ്ചുകൾ ചേർന്ന് കഴിഞ്ഞാൽ പതിനഞ്ചാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ അഞ്ച് മൂന്നുകൾ ചേർന്നാലും പതിനഞ്ച് തന്നെയാണല്ലേ കിട്ടുന്നത്. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് എത്രയാണ്? അഞ്ച്, പതിനഞ്ച് തന്നെയാണല്ലേ. അപ്പോൾ മൂന്ന് അഞ്ചുകൾ ചേർന്നാലും അഞ്ച് മൂന്നുകൾ ചേർന്നാലും പതിനഞ്ച് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് തന്നെയാണ്, മൂന്ന് ഇൻറ്റു അഞ്ചും പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ അത് രണ്ടും തുല്യമാണല്ലേ. അടുത്തതാണ് സമ്മാന വിതരണം. ഗ്രാമോത്സവത്തിലെ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാർക്ക് നാല് പച്ചക്കറി തൈകൾ വീതം സമ്മാനം നൽകണം. ഏഴ് മത്സരങ്ങളാണുള്ളത്. സമ്മാനം നൽകാൻ എത്ര തൈകൾ വേണം? അപ്പോൾ എന്താണ് ഗ്രാമോത്സവത്തിലെ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാർക്ക് നാല് പച്ചക്കറി തൈകളാണല്ലേ നൽകുന്നത്. അപ്പോൾ ഏഴ് മത്സരങ്ങളാണുള്ളത്. സമ്മാനം നൽകാൻ എത്ര തൈകൾ വേണമെന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാ മത്സരത്തിലെയും ഒന്നാം സ്ഥാനക്കാർക്കാണ് നാല് പച്ചക്കറി തൈകൾ വീതം നൽകുന്നത്. ഏഴ് മത്സരങ്ങളിൽ നാല് പച്ചക്കറി തൈകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏഴ് ഇൻറ്റു നാല് ഇരുപത്തിയെട്ട്. അപ്പോൾ ഇരുപത്തിയെട്ട് തൈകൾ വേണ്ടി വരുമല്ലേ.
അടുത്തതാണ് അഞ്ച് നാല് ചേർന്നാൽ എത്രയാണെന്ന് നോക്കാം അല്ലേ. അഞ്ച് നാല് ചേർന്നാൽ നമുക്കവിടെ തന്നിട്ടുണ്ട് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് എത്രയാണ്? അഞ്ച് ഇൻറ്റു നാല് ഇരുപതാണല്ലേ. ആറ് നാല് ചേർന്നാൽ നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാലാണ്. ഏഴ് നാല് ചേർന്നാലാണ് അടുത്തതായിട്ട് നമ്മൾ എഴുതേണ്ടത്. ഏഴ് നാല് ചേർന്നാൽ എത്രയാണ്? അപ്പോൾ ഏഴ് നാല് കൂട്ടണം അല്ലേ. അപ്പോൾ നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് ഏഴ് ഇൻറ്റു നാല് ഇരുപത്തി എട്ടാണ് വരുന്നത്. അടുത്തത് എട്ട് നാല് ചേർന്നാൽ അപ്പോൾ എട്ട് നാല് നമ്മൾ കൂട്ടി നോക്കണം. നാല് പ്ലസ് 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 നാല്. അപ്പോൾ എട്ട് നാല് ചേർന്ന് കഴിഞ്ഞാൽ എട്ട് ഇൻറ്റു നാല് മുപ്പത്തി രണ്ടാണ് വരുന്നത്. ഒൻപത് നാല് ചേർന്നാൽ അതായത് നാല് പ്ലസ് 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 നാല് ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്തി ആറ്. അപ്പോൾ നാലിൻ്റെ ഗുണന പട്ടികയാണ് നമുക്കിതിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നാലിൻ്റെ ഗുണന പട്ടിക നന്നായി പഠിക്കണേ. അടുത്തതാണ് പത്ത് നാല് ചേർന്നാൽ. അപ്പോൾ പത്ത് നാല് ചേർന്നാൽ എങ്ങനെയാണ് നമ്മളത് ഗുണിക്കേണ്ടത്? പത്ത് ഇൻറ്റു നാല് നാൽപ്പതാണ് കേട്ടോ. പന്ത്രണ്ട് നാല് ചേർന്നാൽ അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തി എട്ടാണ്. താഴെ നമുക്ക് കുറച്ച് സംഖ്യകൾ ഗുണിക്കാൻ തന്നിട്ടുണ്ടല്ലേ. പതിനാല് ഇൻറ്റു നാല് അമ്പത്തി ആറാണ്. ഇരുപത് ഇൻറ്റു നാല് എൺപതാണ്. പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്. പതിനഞ്ച് ഇൻറ്റു നാല് അറുപതാണ്. പതിനെട്ട് ഇൻറ്റു നാല് എഴുപത്തി രണ്ട്. പതിമൂന്ന് ഇൻറ്റു നാല് അൻപത്തി രണ്ടാണ് കേട്ടോ. അടുത്തതാണ് സമാപന സമ്മേളനം. സമ്മേളന സ്ഥലത്ത് കസാര ഇട്ടിരിക്കുന്നത് നോക്കൂ. ഒരു വരിയിൽ ആറ് കസേരയുണ്ട്. അപ്പോൾ എന്താണ് സമാപന സമ്മേളനമാണല്ലേ. അപ്പോൾ സമ്മേളന സ്ഥലത്ത് കസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വരിയിൽ ആറ് കസാരയാണ് ഇട്ടിട്ടുള്ളത് അല്ലേ. ആദ്യത്തെ മൂന്ന് വരിയിൽ കുട്ടികൾ ഇരുന്നു. എത്ര കുട്ടികളാണ് ഇരുന്നത്? അപ്പോൾ ആദ്യത്തെ മൂന്ന് വരിയിൽ കുട്ടികൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? ആറ് പ്ലസ് ആറ് പ്ലസ് ആറ് അല്ലെങ്കിൽ മൂന്ന് ഇൻറ്റു ആറ് എത്രയാണ് ഉത്തരം വരിക? അപ്പോൾ ഉത്തരം വരുന്നത് പതിനെട്ടാണ്. അതായത് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ടാണ് കേട്ടോ. അടുത്ത ആറ് വരിയിൽ എത്ര പേർക്ക് ഇരിക്കാം? അടുത്ത ആറ് വരിയിൽ എത്ര പേർക്ക് ഇരിക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വരിയിൽ ആറ് പേരാണ് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത ആറ് വരിയിലെയാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ആറ് പ്ലസ് ആറ് പ്ലസ് ആറ് പ്ലസ് ആറ് പ്ലസ് ആറ്, അതായത് ആറ് വട്ടം ആറ് കൂട്ടി നോക്കുക. അപ്പോൾ ആറ് ഇൻറ്റു ആറാണ് വരുന്നത്, മുപ്പത്തി ആറാണ് ഉത്തരം വരിക. അപ്പോൾ മുപ്പത്തി ആറ് പേർക്കാണ് ഇരിക്കാൻ സാധിക്കുന്നത്. അടുത്ത ചോദ്യം, അവിടെയും കുട്ടികൾ ഇരുന്നു, കസേരകൾ നിറഞ്ഞു, ആകെ എത്ര കുട്ടികൾ? അപ്പോൾ ആദ്യത്തെ മൂന്ന് വരിയിലും പിന്നത്തെ ആറ് വരിയിലും കുട്ടികൾ ഇരുന്നല്ലേ. അപ്പോൾ ഞാൻ കണക്കാക്കിയ രീതി നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുക? ആദ്യത്തെ മൂന്ന് വരിയിൽ അതായത് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട് എന്ന് എഴുതാം. പിന്നെ ആറ് വരിയിലാണ് ഇരുന്നത്. അപ്പോൾ ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ് എന്ന് എഴുതാം അല്ലേ. അപ്പോൾ ആകെ എത്ര കുട്ടികളാണുള്ളത്? പതിനെട്ട്. ആദ്യത്തെ മൂന്ന് വരിയിൽ പതിനെട്ടും പിന്നത്തെ ആറ് വരിയിൽ മുപ്പത്തി ആറും. അപ്പോൾ പതിനെട്ട് പ്ലസ് മുപ്പത്തി ആറ് അമ്പത്തിനാല് കുട്ടികളാണ് ഉണ്ടായിരിക്കുക. മറ്റൊരു രീതി എങ്ങനെയാണ്? ആകെ വരികൾ മൂന്ന് പ്ലസ് ആറ് ഒൻപതാണ്. അതായത് ആദ്യത്തെ മൂന്ന് വരിയും പിന്നത്തെ ആറ് വരിയും.
അങ്ങനെ ഒൻപത് എന്ന് കിട്ടും. പിന്നെ ഒരു വരിയിൽ കുട്ടികൾ ആറെണ്ണമാണല്ലേ. അപ്പോൾ ആകെ എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടായിരിക്കുക? ഒമ്പത് ഇൻറ്റു ആറ് അമ്പത്തിനാല് എന്ന് നമുക്ക് കണക്കാക്കാം. അടുത്തത് ഇനി പത്ത് വരികൾ നിറയാനുണ്ട്, അപ്പോൾ എത്ര പേർക്ക് കൂടി ഇരിക്കാം? ഇനിയും പത്ത് വരികൾ നിറയാനുണ്ടല്ലേ, അപ്പോൾ എത്ര പേർക്ക് കൂടി ഇരിക്കാം എന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കണക്കാക്കുക? പത്ത് വരികളാണുള്ളത്, ആറ് വീതമാണ് കുട്ടികൾ ഇരിക്കുന്നത്. അപ്പോൾ പത്ത് ഇൻറ്റു ആറ് അറുപത് എന്ന് എഴുതാം കേട്ടോ. സമ്മേളന സ്ഥലത്ത് ആകെ എത്ര പേർക്ക് ഇരിക്കാം? അപ്പോൾ സമ്മേളന സ്ഥലത്ത് ആകെ എത്ര പേർക്ക് ഇരിക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്പത്തിനാല് പ്ലസ് അറുപത്, അതായത് ആദ്യത്തെ മൂന്ന് വരിയിലെയും പിന്നത്തെ ആറ് വരിയിലെയും കുട്ടികളാണ് അമ്പത്തിനാല്. പിന്നെ നമ്മൾ പത്ത് വരി കൂട്ടിയിട്ടുണ്ടല്ലേ, അപ്പോൾ പത്ത് വരി കൂട്ടിയതിൽ അറുപത് കുട്ടികളാണുള്ളത്. അപ്പോൾ അമ്പത്തിനാല് പ്ലസ് അറുപത് നൂറ്റി പതിനാല് പേർക്ക് ഇരിക്കാൻ സാധിക്കും. അടുത്തതാണ് ഗുണിക്കാം പട്ടിക പൂർത്തിയാക്കാം. അപ്പോൾ ഗുണന പട്ടികയാണ് അവിടെ തന്നിട്ടുള്ളത്, അത് പൂർത്തിയാക്കാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് എത്രയാണെന്ന് നമ്മൾ എഴുതണം. പിന്നെ ഒന്ന് ഇൻറ്റു രണ്ട്, പിന്നെ ഒന്ന് ഇൻറ്റു മൂന്ന്, അങ്ങനെ ആറ് വരെയുള്ള ഗുണന പട്ടികകളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്നാണ്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ടാണ്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, ഒന്ന് ഇൻറ്റു നാല് നാല്, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച്, ഒന്ന് ഇൻറ്റു ആറ് ആറ്, ഒന്ന് ഇൻറ്റു ഏഴ് ഏഴ്, ഒന്ന് ഇൻറ്റു എട്ട് എട്ട്, ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പത് തന്നെയാണ്, ഒന്ന് ഇൻറ്റു പത്ത് പത്ത്. അപ്പോൾ അതുപോലെ നമ്മളവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അടുത്ത സംഖ്യ രണ്ട് ഇൻറ്റു ഒന്നാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു ഒന്ന് രണ്ടാണ്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, രണ്ട് ഇൻറ്റു നാല് എട്ട്, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, നമുക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, രണ്ട് ഇൻറ്റു എട്ട് പതിനെട്ട് പതിനാറ്, രണ്ട് ഇൻറ്റു ഒൻപത് പതിനെട്ട്, രണ്ട് ഇൻറ്റു പത്ത് ഇരുപത്. അടുത്തത് മൂന്നിൻ്റെയാണല്ലേ. മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്നാണ്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, മൂന്ന് ഇൻറ്റു നാല് പതി പന്ത്രണ്ട്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്, മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തി ഒന്ന്, മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തി നാല്, മൂന്ന് ഇൻറ്റു ഒൻപത് ഇരുപത്തിയേഴ്, മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. അടുത്തത് നാലിൻ്റെ ടേബിളാണ്. നാല് ഇൻറ്റു ഒന്ന് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, നാല് ഇൻറ്റു നാല് പതിനാറ്, നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്, നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട്, നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട്, നാല് ഇൻറ്റു ഒൻപത് മുപ്പത്തി ആറ്, നാല് ഇൻറ്റു പത്ത് പത്ത്. അടുത്തത് അഞ്ചിൻ്റെയാണ്. അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്, അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്, അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തി അഞ്ച്, അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പത്, അഞ്ച് ഇൻറ്റു ഒൻപത് നാൽപ്പത്തി അഞ്ച്, അഞ്ച് ഇൻറ്റു പത്ത് അൻപത്. അടുത്തത് ആറിൻ്റെ പട്ടികയാണ് തന്നിട്ടുള്ളത്. ആറ് ഇൻറ്റു ഒന്ന് ആറ്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, ആറ് ഇൻറ്റു നാല് ഇരുപത്തി നാല്, ആറ് ഇൻറ്റു അഞ്ച് മുപ്പത്, ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്, ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി രണ്ട്, ആറ് ഇൻറ്റു എട്ട് നാൽപ്പത്തി എട്ട്, ആറ് ഇൻറ്റു ഒൻപത് അമ്പത്തി നാല്, ആറ് ഇൻറ്റു പത്ത് അറുപത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പട്ടിക പൂർത്തിയാക്കേണ്ടത്. ഇതിൽ നിന്ന് തന്നെ കൂട്ടുകാർക്ക് ആറിൻ്റെ വരെയുള്ള പട്ടികകൾ പഠിക്കാൻ സാധിക്കും.
അടുത്തതാണ് കൂട്ടിയാലും ഗുണിച്ചാലും. ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, ഒന്ന് ഇൻറ്റു ഒന്ന് എന്താണ്? ഒന്നാണ്. രണ്ട് പ്ലസ് മൂന്ന് അഞ്ച്, രണ്ട് ഇൻറ്റു മൂന്ന് പക്ഷേ ആറാണ്. രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് ഒൻപതാണ്. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് ഇരുപത്തിനാലാണല്ലേ. ഇവിടെ സംഖ്യകൾ കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴും വ്യത്യസ്ത സംഖ്യകളാണ് ഉത്തരമായി കിട്ടുന്നത്. കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴും ഒരേ ഉത്തരം കിട്ടുന്ന സംഖ്യകൾ കണ്ടെത്താമോ? അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴും ഒരേ ഉത്തരം കിട്ടുന്ന സംഖ്യ കണ്ടെത്താനാണ്. അപ്പോൾ രണ്ട് പ്ലസ് രണ്ട് നാല് തന്നെയാണ്. രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? നാല് തന്നെയാണല്ലേ. അപ്പോൾ അത് ഗുണിക്കുമ്പോഴും കൂട്ടുമ്പോഴും ഒരേ ഉത്തരം കിട്ടുന്ന സംഖ്യയാണ്. ഓരോന്നും നോക്കൂ, പൂരിപ്പിക്കൂ. അപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്. അതുപോലെ ബാക്കിയുള്ളത് നമ്മളോട് പൂരിപ്പിക്കാൻ പറയുന്നുണ്ട്. രണ്ട് ഇൻറ്റു നാല് എട്ടാണ്, നാല് ഇൻറ്റു നാല് പതിനാറ്, എട്ട് ഇൻറ്റു നാല് മുപ്പത്തിരണ്ട്, രണ്ട് ഇൻറ്റു അഞ്ച് പത്താണ്, നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പതാണ് കേട്ടോ. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്, എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തി എട്ടാണ് വരുന്നത്. നിങ്ങൾ കണ്ടെത്തിയ ബന്ധം എന്താണ്? അപ്പോൾ ഇതിലൊരു ബന്ധമുണ്ടല്ലേ, അപ്പോൾ അത് നമ്മളോട് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ഉത്തരം? ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യയുടെ ഇരട്ടിയുമായി ഗുണിക്കുമ്പോൾ ആദ്യത്തെ സംഖ്യ ഗുണിച്ചതിൻ്റെ ഇരട്ടിയാകുന്നു. അതായത് ഇപ്പം നമ്മൾ രണ്ട് ഇൻറ്റു നാല് എട്ട് എന്ന് ഗുണിച്ചല്ലേ, നാല് ഇൻറ്റു നാല് പതിനാറാണല്ലേ. അപ്പോൾ ആ എട്ടിൻ്റെ ഇരട്ടിയാണ് പതിനാറ്. അതാണ് കേട്ടോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോഴാണ് പന്ത്രണ്ട് കിട്ടുക? അപ്പോൾ പന്ത്രണ്ട് ഏതൊക്കെ സംഖ്യകൾ കൂട്ടുമ്പോഴാണ് കിട്ടുന്നത് എന്ന് എഴുതാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോഴാണ് ഇരുപത്തിനാല് കിട്ടുന്നത് എന്ന് നമ്മളോട് ഇപ്പുറത്ത് എഴുതാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ പന്ത്രണ്ടിന് നമുക്ക് രണ്ട് ഇൻറ്റു ആറ് എന്നവിടെ തന്നിട്ടുണ്ട്. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ടാണ്. പിന്നെ നമുക്ക് ഇൻറ്റു ഒന്ന് തന്നിട്ടുണ്ട് അല്ലേ. ഒന്ന് നമ്മൾ എന്തുകൊണ്ടാണ് പന്ത്രണ്ടിന് ഇൻറ്റു ചെയ്താൽ നമുക്ക് പന്ത്രണ്ട് കിട്ടുക? ആ പന്ത്രണ്ട് തന്നെയാണ് നമ്മൾ ഒന്നിൻ്റെ കൂടെ ഇൻറ്റു ചെയ്യുക. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് കിട്ടും അല്ലേ. പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് പന്ത്രണ്ട് തന്നെയാണ്. പിന്നെ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാണ്. മൂന്ന് ഇൻറ്റു രണ്ട് ആറാണ്. ആറ് ഇൻറ്റു രണ്ട് എത്രയാണ്? പന്ത്രണ്ടാണല്ലേ. അപ്പോൾ അതും അവിടെ നമുക്ക് എഴുതാം. അടുത്തത് ഇരുപത്തിനാല് ഇൻറ്റു ഒന്ന് ഇരുപത്തിനാല് തന്നെയാണ്. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് നമുക്ക് ഇരുപത്തിനാല് കിട്ടും. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാലാണ്. അതുപോലെ തന്നെ മൂന്ന് ഇൻറ്റു എട്ടും ഇരുപത്തിനാലാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലിനെ ഇങ്ങനെയൊക്കെ എഴുതാൻ സാധിക്കും. അത് അടുത്തത് എന്താണ്? ഇരുപതിന് ഇതുപോലെ എഴുതൂ എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപതിനെ ഒന്ന് എഴുതി നോക്കിയാലോ? ഞാനവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇൻറ്റു ഇരുപത് ഇരുപത് തന്നെയാണ്. നാല് ഇൻറ്റു അഞ്ച് ഇരുപതാണ്. രണ്ട് ഇൻറ്റു പത്ത് ഇരുപതാണ്. അതുപോലെ ഒന്ന് ഇൻറ്റു പത്ത് പത്താണ്. പത്ത് ഇൻറ്റു രണ്ട് ഇരുപതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടും. അതായത് ഒന്ന് ഇൻറ്റു പത്ത് ഇൻറ്റു രണ്ട് എഴുതിയാലും നമുക്ക് ഇരുപത് തന്നെ കിട്ടും. അപ്പോൾ ഇരുപതിന് നമുക്ക് ഇതുപോലെയൊക്കെ എഴുതി നോക്കാം. കളങ്ങൾ പൂർത്തിയാക്കുക. അറുപതിന് ഇതുപോലെ നമുക്കൊന്ന് എഴുതി നോക്കാം. ആറ് ഇൻറ്റു പത്ത് അറുപതാണ്. ഇരുപത് ഇൻറ്റു മൂന്ന് അറുപതാണ്. പതിനഞ്ച് ഇൻറ്റു നാല് അറുപതാണ്. അതുപോലെ അറുപത് ഇൻറ്റു ഒന്ന് അറുപതാണ്. മുപ്പത് ഇൻറ്റു രണ്ട് അറുപതാണ്. പന്ത്രണ്ട് ഇൻറ്റു അഞ്ചും അറുപത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അറുപതിന് എഴുതിയിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ പാഠഭാഗം അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിലയിരുത്തൽ പ്രവർത്തനങ്ങൾ നോക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, അനു സൂപ്പർ മാർക്കറ്റിലെത്തി. അഞ്ച് പേന വേണം. ഒരു പേനയ്ക്ക് ആറ് രൂപ. ആറ് എണ്ണമുള്ള ഒരു പാക്കറ്റിന് മുപ്പത് രൂപ. ഒരു പാക്കറ്റ് പേന വാങ്ങിയാൽ അനുവിന് എന്താണ് നേട്ടം? അപ്പോൾ എന്താണ്, അനു സൂപ്പർ മാർക്കറ്റിലെത്തിയല്ലേ, അഞ്ച് പേന വേണമല്ലേ അനുവിന്. അപ്പോൾ ഒരു പേനയുടെ രൂപയാണ് ആറ് രൂപ. അതുപോലെ ആറെണ്ണമുള്ള ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണല്ലേ വരുന്നത്. ഒരു പാക്കറ്റ് പേന വാങ്ങിയാൽ അനുവിന് എന്താണ് നേട്ടം എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഉത്തരം, അനുവിന് പാക്കറ്റ് വാങ്ങിയാൽ ആറ് രൂപയുടെ പേനയ്ക്ക് അഞ്ച് രൂപ ആവുകയുള്ളൂ. അപ്പോൾ ഒരു പേന വാങ്ങുകയാണെങ്കിൽ ആറ് രൂപയാണല്ലേ. പാക്കറ്റ് പേനയ്ക്ക് ആറെണ്ണം ഉള്ളതിൽ മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ അനുവിന് പാക്കറ്റ് വാങ്ങിയാൽ ആറ് രൂപയുടെ പേന അഞ്ച് രൂപ ആവുകയുള്ളൂ.
രണ്ടാമത്തെ ചോദ്യം ക്രിക്കറ്റ് മത്സരം. അതിൽ എ ചോദ്യം നോക്കാം. ക്രിക്കറ്റ് കളിയിൽ ഒരു ഓവറിൽ ആറ് തവണയാണ് പന്തെറിയുക. ട്വൻ്റി ട്വൻ്റി കളിയിൽ ഒരു ടീം എത്ര തവണ പന്തെറിയും? അപ്പോൾ ഒരു ഓവറിൽ ആറ് തവണയാണ് പന്തെറിയുക. ട്വൻ്റി ട്വൻ്റി ആണ്. അപ്പോൾ എത്രയാണ്? ട്വൻ്റി ഇൻറ്റു ആറ്, അതായത് ഇരുപത് ഇൻറ്റു ആറ് നോക്കണം. അപ്പോൾ നൂറ്റി ഇരുപത് തവണയാണ് പന്തെറിയുന്നത്. ബി ചോദ്യം, അമ്പത് ഓവറിൻ്റെ ഏകദിന മത്സരത്തിൽ രണ്ട് ടീമുകളും ചേർന്ന് എത്ര തവണ പന്തെറിയും? അപ്പോൾ എത്രയാണ്? അമ്പത് ഓവറിൻ്റെ ഏകദിന മത്സരമാണല്ലേ. ഉത്തരം അറുന്നൂറാണ് കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, ആർക്കാണ് കൂടുതൽ റൺസ്? ഒരു കളിയിൽ അലനും കൂട്ടുകാരും നേടിയ റൺസാണ് പട്ടികയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കളിയിൽ അലനും കൂട്ടുകാരും നേടിയ റൺസാണ് താഴെ പട്ടികയിൽ കാണിച്ചിരിക്കുന്നത്. അതിലാർക്കാണ് കൂടുതൽ എന്നാണല്ലേ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അത് നമുക്ക് അലൻ്റെത് നോക്കാം. രണ്ട് സിക്സറാണല്ലേ. അപ്പോൾ രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? പന്ത്രണ്ട് എന്ന് നമുക്കവിടെ തന്നിട്ടുണ്ട്. അടുത്തത് അഞ്ച് ഫോറ്. അപ്പോൾ അഞ്ച് ഇൻറ്റു നാലാണ് നോക്കേണ്ടത്. അപ്പോൾ അഞ്ച് ഇൻറ്റു നാല് എത്രയാണ്? ഇരുപതാണല്ലേ. അടുത്തതാണ് നാല് ഡബിള്, നാല് ഇൻറ്റു രണ്ട് എട്ടാണ്. അഞ്ച് സിംഗിള്, അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ചാണ് കേട്ടോ. അടുത്തത് കൂട്ടുകാരുടേത് നോക്കാം. നാല് സിക്സർ. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് കണക്കാക്കുക? നാല് ഇൻറ്റു ആറ് ഇരുപത്തി നാല്, മൂന്ന് ഫോറ്, മൂന്ന് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, രണ്ട് ഡബിള്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, രണ്ട് സിംഗിള്, രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്. അപ്പോൾ അങ്ങനെയാണ് അലൻ്റെയും കൂട്ടുകാരുടേതും നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ആരുടെയാണ് കൂടുതൽ? അലൻ്റേത് നാൽപ്പത്തി അഞ്ചും കൂട്ടുകാരുടേത് നാൽപ്പത്തി രണ്ടുമാണ്. ആരാണ് കൂടുതൽ റൺസ് എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് കൂടുതൽ റൺസ് എടുത്തത്? അലനാണല്ലേ. എത്ര കൂടുതലുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കാണാൻ നമ്മൾ അലൻ്റെയും കൂട്ടുകാരും കുറച്ചാൽ മതി. അപ്പോൾ നാൽപ്പത്തി അഞ്ചാണ് അലൻ്റേത്, നാൽപ്പത്തി രണ്ടാണ് കൂട്ടുകാരുടേത്. അപ്പോൾ നാൽപ്പത്തി അഞ്ച് മൈനസ് നാൽപ്പത്തി രണ്ട് നമുക്ക് എത്ര കിട്ടും? മൂന്നാണ്. അപ്പോൾ കൂട്ടുകാരേക്കാൾ മൂന്ന് റൺസാണ് അലന് കൂടുതലുള്ളത്. ഒരു ഓവറിൽ ആറ് സിക്സർ അടിച്ചാൽ എത്ര റൺസ് കിട്ടും? ഒരു ഓവറിൽ ആറ് സിക്സ് ആണ് സിക്സറാണ് അടിക്കേണ്ടത്. അപ്പോൾ ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ് കിട്ടും അല്ലേ. കൂട്ടുകാരെല്ലാവരും നന്നായി ഗുണനപ്പട്ടിക പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ കൂട്ടുകാർക്ക് എക്സാമിന് ഈ പാഠത്തിൽ നിന്ന് ചോദ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള പാഠഭാഗവും അതിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.